രാവിലെ നല്ല തണുപ്പാട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലം ചെറുതോണിയാണേ. നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതല്ല, പക്ഷേ വന്ന വഴിക്ക് ഇപ്പോൾ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞുള്ളൂ. ഭയങ്കര തണുപ്പ്, നൈസും മഞ്ഞും. കുറച്ച് ചെറുതോണി പാലത്തിൻ്റെ അടുത്ത് കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് പോകാം കേട്ടോ. സൂര്യനങ്ങനെ ഉദിച്ചു വരുന്നു കേട്ടോ. ചെറുതോണി പാലം, പുതിയ പാലം. ഈ അങ്ങോട്ടുള്ള കാഴ്ചകളൊന്നും കാണാനേ വല്ല, മഞ്ഞിങ്ങനെ കിടക്കുന്നതുകൊണ്ട്. തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ട് തീയൊക്കെ കത്തിച്ച് തീ കായുന്ന ആൾക്കാരെ കണ്ടോ. ഇപ്പം ഇടുക്കിയിൽ നല്ല കഠിനമായ മഞ്ഞാണ് കേട്ടോ. ചെറുതോണി ടൗണൊക്കെ ചൂട് പിടിച്ചൊക്കെ ഉണർന്നൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. ചെറുതോണി പഴയ പാലം. ആ ഇപ്പോൾ ഈ വെയിൽ കൊള്ളാൻ നല്ലൊരു സുഖമുണ്ടേ. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ചൂട് കൂടിയ സ്ഥലമാണ്. ഈ ഫുട്പാത്തിൽ കൂടെ ഇങ്ങനെ കുറച്ചിങ്ങനെ നടക്കാനൊരു സുഖമുണ്ട് ഈ മഞ്ഞൊക്കെ കൊണ്ടേ. അപ്പം നമുക്ക് ഇവിടെ അത്ര നേരം നിൽക്കാൻ പറ്റില്ല, നമുക്ക് അടുത്ത ഒരു കാഴ്ച കിട്ടുന്ന സ്ഥലത്തേക്ക് പോവാം കേട്ടോ. ഞാൻ വന്ന വഴി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളേ. നല്ല രസമല്ലേ ഇപ്പോൾ ഇവിടെ മഞ്ഞൊക്കെ ഇറങ്ങി ഇങ്ങനെ നൈസായിട്ടുള്ള ചെറുതോണി ടൗണിൻ്റെയും പാലത്തിൻ്റെയൊക്കെ കാഴ്ചകളെ. അങ്ങനെ നമ്മളിപ്പോൾ ചെറുതോണിയിലെ മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ലാസ്റ്റ് ഇതാ മൂവാറ്റുപുഴ എത്തി കേട്ടോ. മൂവാറ്റുപുഴയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ തിരിഞ്ഞിരിക്കുന്ന കൊച്ചിക്ക് പോകുന്ന റൂട്ടിലാണ്. ഈ വഴിക്ക് പോകുമ്പോഴുള്ളൊരു കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഭാഗത്തേക്ക് ടൗണാണ്, ഗ്രാമക്കാഴ്ചകളധികം കിട്ടുമോ? മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ അപ്പുറത്തൊക്കെ നല്ല പാടശേഖരം പോലത്തെ സ്ഥലങ്ങളൊക്കെ അങ്ങോട്ട് കാണാം. പക്ഷെ അവിടേക്ക് ചെല്ലത്തില്ല, ഹൈവേ ഇങ്ങനെ പോവാട്ടോ. ഇത് നേരെ കടമറ്റം കോലഞ്ചേരി ആ റൂട്ടിൽ അങ്ങനെ പോകുന്നത്. പക്ഷേ ഞാൻ ആലോചിക്കുന്നേ, ഇവിടെ നിർത്തി ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി ഇവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ കയറി ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ടേ, ആ വഴിക്ക് പോയാലോ. ഞാറക്കാട് കാർനാട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രം. ഇതിലേക്ക് ഇറങ്ങി വന്നപ്പോഴേ വളരെ ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല പാടശേഖരം പോലത്തെ സ്ഥലമാണ്. അവിടെ മുഴുവൻ ഇങ്ങനെ കപ്പ ഇട്ടേക്കുവാണേ. അതിന് നടുക്കൂടി ഇങ്ങനെ ഈ റോഡ് പോകുന്നുണ്ട്. ഈ റോഡ് അപ്പുറത്തോട്ട് പോയി നമുക്ക് ഹൈവേയിലോട്ട് കയറാനാണ്. ഇവിടം ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ അമ്പലത്തിലോട്ടൊക്കെ പോകുന്ന വഴി, അമ്പലത്തിലോട്ട് പോകുന്ന വഴി അതാണെന്ന് അറിയത്തില്ല, നമ്മൾ വന്ന വഴി അതായിരുന്നേ. അപ്പോൾ അത് ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ടോ, നല്ലൊരു വെള്ളച്ചാലൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന കാണാം. ഇതിലേ അങ്ങനെ ഒരു വഴി മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതെങ്ങോട്ട് പോകുന്നു പിടിയില്ല. ചേട്ടാ ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ ചേട്ടാ? ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ? ഈ സ്ഥലത്തിൻ്റെ പേര് കടാതി. ആ ഞാനിങ്ങനെ കുറച്ച് ഗ്രാമക്കാഴ്ചകൾ പരിപാടിയൊക്കെയാണ്, ഗ്രാമങ്ങളുടെ കാഴ്ചയൊക്കെ എടുക്കുക. ആ എന്നാ പണിയായിരുന്നു?
പയറിട്ടേക്കുവാണോ? ആ, പയറും അപ്പുറത്ത് കപ്പയല്ലേ? ഞാൻ കട്ടപ്പന. ആ, നമുക്ക് ഈ വഴിക്ക് തന്നെ പോട്ടോ. ഇതിൽ തന്നെ അങ്ങനെ പോയിട്ട് നമുക്ക് അപ്പുറത്തെ മെയിൻ റോഡിൽ പോയി കയറാവേ. കടാതി പള്ളിത്താഴം അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഇവിടെയുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ട് പറയണേ. അല്ലെങ്കിൽ നമ്മൾ ഈ മൂവാറ്റുപുഴയുള്ളൊരു ക്ലാസി കപ്പിൾ എന്ന് പറഞ്ഞൊരു ചാനലുകാരുണ്ട് കേട്ടോ. അവരെ ഇപ്പോൾ കാണാൻ പോലും വീഡിയോ. ഇവിടെ റബ്ബറ്, ജാതി, കവുങ്ങ് അങ്ങനെയുള്ള കുറേ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. സൂര്യൻ്റെ നേരെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലൈറ്റിങ് ഒരു പ്രശ്നമാണ്. ചെറിയ വഴിയാട്ടോ. ഈ കടാതി പള്ളിക്കത്താഴം എന്ന് പറഞ്ഞ ഭാഗത്തെ കൂടുതലായിട്ടും കപ്പ കൃഷി തന്നെ കേട്ടോ. ഇവിടെ എല്ലാം നെല്ലിൻ്റെ കൃഷി അങ്ങനെ കുറവാന്ന് തോന്നുന്നേ. അതോ നെൽകൃഷി കഴിഞ്ഞിട്ട് കപ്പ ഇട്ടേക്കുന്നതാണോ അറിയത്തില്ല. ഈ ഒരു സൈഡ് എന്താണ്, ഫോറസ്റ്റോ? അപ്പോൾ ആരെങ്കിലുമൊക്കെ സ്ഥലമായിരിക്കും അല്ലേ? കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ അടുങ്ങി നിൽക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ സൂര്യൻ ഇങ്ങനെ കടന്നു വരുന്നൊരു വെളിച്ചം കണ്ടോ. ഇവിടെ കുറച്ചേ പക്കാ വനം പോലത്തെ ഒരു സ്ഥലം തന്നെ കേട്ടോ. പണ്ടേ അതൊരു തോട്ടമൊക്കെ ആയിരുന്നു തോന്നുന്നത്. പക്ഷേ ഇപ്പം നോക്കി ഇതിനുള്ളിലോട്ട് കാണുമ്പോൾ നമ്മളെ ഹൈ റേഞ്ചിലെ ഒരു ഫോറസ്റ്റിനകത്തോട്ട് കയറുന്ന പോലത്തെ ഒരു ഫീലിംഗാണ്. ഇവിടെയൊക്കെ വണ്ടിയൊക്കെ ഇങ്ങനെ കൊണ്ടു നിർത്തുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഉയർന്ന മരങ്ങളൊക്കെ ഈ കടാതി എന്ന് പറയുന്ന സ്ഥലത്തെ പള്ളിക്കത്താഴം തൈമരങ്ങളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട് ഇങ്ങനെ. കുറേ കഴിഞ്ഞാൽ പക്കാ ഫോറസ്റ്റ് ആവുമായിരിക്കും അല്ലേ. ഇവിടെ വീതി കുറഞ്ഞ റോഡുമാണേ. ഞാൻ വണ്ടി വഴി വെച്ചിരിക്കുന്ന നോക്കി. ഇത് മഹാഗണിയാന്ന് തോന്നുന്നല്ലേ. ഇത്രയും വലിയ മരം കണ്ടോ, മഹാഗണിയത്. ഇതിൻ്റെ വലിപ്പം കണ്ടോ. എന്താണിത് വെട്ടാത്തെ? വീണ്ടും ഇങ്ങനെയുള്ള വഴിയാണേ. ചെറിയ റോഡാട്ടോ. ഒരുപാട് വീട്ടുകാരുണ്ട് ഇങ്ങനെ, വലിയ വലിയ വീട്ടുകാരൊന്നുമല്ല, ചെറുകിട വീട്ടുകാരാ. പിന്നെ വന്ന വഴിക്ക് നമ്മൾ ഇറങ്ങിയപ്പോൾ ഉള്ള അമ്പലം ഉണ്ടായിരുന്നേ. പക്ഷേ ഞാനിങ്ങനെ പോന്നു കഴിഞ്ഞാൽ അത് കണ്ടത്. പിന്നെ നിർത്തിയില്ല, ഇങ്ങനെ എടുത്ത് പോന്നേ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്, റാക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. റാക്കാട് മഹാവിഷ്ണു ക്ഷേത്രം. അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പം നമുക്ക് പോകേണ്ട വഴി ഇങ്ങോട്ട് പോകാം കേട്ടോ. ഇതിലേ കിടക്കുന്ന വഴി നോക്കിയേ, ഇത് ഭംഗിയല്ല കാണാൻ. നാട്ടിൻപുറത്തെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടെയുള്ള യാത്ര. ആ വീണ്ടും അപ്പുറത്തോട്ട് ആ കണ്ടമൊക്കെ ആയിട്ട്, കണ്ടം വയലൊക്കെ ആയിട്ടുള്ള സ്ഥലത്തേക്ക് തന്നെ ഇന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഇടയ്ക്ക് കുറച്ച് റബ്ബറ്, കവുങ്ങ്, ജാതി ഇങ്ങനെയുള്ള കൃഷികളൊക്കെ കണ്ട് ഇവിടെയൊക്കെ ഒരു പുതിയ വീടൊക്കെ പണിയാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു ആണോ. വീണ്ടും നമ്മൾ ആ കണ്ടം പോലുള്ള സ്ഥലത്തേക്ക് ചെല്ലുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേ ഇങ്ങനെ റൗണ്ട് അടിച്ചാൽ അവിടെ കപ്പയുണ്ട്, വാഴയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇതാ ഇവിടെ ഇതാ കന്നാര അഥവാ പൈനാപ്പിൾ അല്ലെ കൈതച്ചക്ക, അങ്ങനെ കുറേ അധികം പേരുണ്ട് കേട്ടോ. ഈ വഴി എങ്ങോട്ടാണ് ചെല്ലുന്നത്? ഇത് ഇവിടം വരെ ഉള്ളോ?
നോക്കാല്ലേ. ഓ, ഇതൊരു ജംഗ്ഷൻ പോലത്തെ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ റാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ പോകുന്നത് കേട്ടോ. ഇതിന്റെ അപ്പുറത്തെ പള്ളി, ഇവിടെ ഒരു പള്ളിപ്പടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഒരു അച്ചായി ഇരിപ്പുണ്ട്. പുള്ളിയോട് ഞാൻ ചോദിച്ചപ്പോൾ നാട്ടുമ്പുറത്തൊരു കൊച്ചു ഓടിട്ട വീട് കണ്ടോ, നല്ല ഭംഗിയിലാണ്. ഇവിടെ ഒരു കവലയായിട്ട് വരുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. നമ്മൾ കയറി വന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കരിപ്പാച്ചിറ വാണുകുഴിത്താനം, വാണുകുഴിത്താഴം കേട്ടോ റോഡാണ് ഇതേ. വാളകം ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ വാളകം എന്ന് പറഞ്ഞ ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന സ്ഥലമാണ് ഇത്. ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ നമ്മൾ അപ്പുറത്തോടെ വന്ന വഴിക്കൂടെ തന്നെ അങ്ങോട്ട് പോയി കയറുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകേണ്ടി വരും അല്ലേ. റാക്കാട് പള്ളിക്കത്താഴം എന്ന് പറയുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഇതുണ്ട് പള്ളിയുണ്ട് ഇവിടെ. കുറേ വർഷം പഴക്കമുള്ള പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സിമിത്തേരിയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ഇനിയിപ്പം ഇവിടെ നമ്മൾ നേരെയുള്ള ആ വഴിക്ക് അങ്ങനെ പോവാം. ഇതുണ്ട് ഇവിടെ എന്തോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് അവിടെ ഉള്ള നോക്കാം കേട്ടോ. മുകളിലോട്ടൊരു വഴിയുണ്ട്. ഏതായാലും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഒരു ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്തു. ഓ, മാർ ഇവാനിയോസ് ആശ്വാസ മന്ദിരം. പള്ളി സ്ഥാപക പിതാവായ മോർ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവയുടെ നാമത്തിലുള്ള മോർ ഇവാനിയോസ് ആശ്വാസ മന്ദിരം. അപ്പോൾ ഇതിന്റെ മുകളിലായിട്ടൊരു ചെറിയ മന്ദിരമൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ ഗേറ്റൊക്കെ വെച്ച സ്ഥിതിക്ക് പള്ളിക്കാരോടൊക്കെ ചോദിക്കാതെ നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റില്ല. റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെ കയറി മുകളിലൊരു കെട്ടിടമൊക്കെ കാണുന്നുണ്ട്. റാക്കാടെന്ന് പറയുന്ന സ്ഥലമാണിത് കേട്ടോ. അവിടെ ഒരു കുരിശടിയൊക്കെ കാണാം ഈ പള്ളിയുടെ. പിന്നെ അവിടെ ഇങ്ങനെ നല്ല ഒരു പൈനാപ്പിൾ ഫാമൊക്കെ കാണാം. പിന്നെ നമ്മൾ ആ മലയുടെ മുകളിലൊരു കൊച്ചു മലയാണ്, അതിന്റെ മുകളിലാണ് കുരിശുപള്ളിയുള്ളത്. നമ്മളങ്ങോട്ട് കയറി പോയില്ല. റാക്കാട് മെയിൻ പള്ളി ഇതായി കാണുന്നു കേട്ടോ. സെൻറ്റ് മേരീസ് പള്ളി, സെൻറ്റ് മേരീസ് ജാക്കോബൈറ്റ് സിറിയൻ കത്തീഡ്രൽ നേർച്ചപ്പള്ളിയാണ് റാക്കാട്. ഇപ്പോൾ റാക്കാടുള്ളവരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് പറയണേ. ഈ പള്ളി സ്ഥാപിതം 1687-ലാണ്. കുറേ വർഷം പഴക്കമുണ്ട് കേട്ടോ. ക്രിസ്തുമസൊക്കെ ആയതുകൊണ്ട് നല്ലതായിട്ട് നക്ഷത്രങ്ങളൊക്കെ ഇട്ടിങ്ങനെ അലങ്കരിച്ചേക്കുവാണ് പള്ളി. നമ്മളിങ്ങോട്ട് വന്നത് പള്ളിത്താഴം ശക്തിപുരം റോഡാണ്, വാളകം ഗ്രാമപഞ്ചായത്ത്. ആ വഴിക്കുന്നായിരുന്നു നമ്മളിങ്ങോട്ട് ഈ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് ഇറങ്ങി വന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് നേരെ പോയാൽ മെയിൻ റോഡിലോട്ട് പോകാം. ആ സൈഡിൽ സ്കൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ പള്ളിക്കായിട്ട് സ്കൂൾ ബസ്സൊക്കെ അവിടെ കിടപ്പുണ്ട്, സെൻറ്റ് മേരീസ് പബ്ലിക് സ്കൂളിന്റെയൊക്കെ.
ഈ പള്ളിയുടെ താഴെ ഒരു ചെക്ക് ഡാം ഉണ്ടെന്ന് പറയുന്നു കേട്ടോ. അതിങ്ങോട്ടൊരു റോഡ് കാണിക്കുന്നുണ്ടേ. ആ റോഡിന് പോയാലാണ് ചെക്ക് ഡാം ഉണ്ടോ ഒന്ന് പോയി നോക്കിയാലോ. നമ്മൾ വഴിക്കൊരു ചേട്ടനെ കണ്ടാനേ. ചേട്ടാ പേര് പറയോ?
എൻ്റെ പേര് വിനോദ്.
വിനോദ്. ആ, എൻ്റെ ഒരു വിനോ. ഞാൻ കട്ടപ്പനയാണേ.
ആ
കുറേ ഗ്രാമക്കാഴ്ചകൾ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നായിരുന്നു.
ആ
അപ്പോൾ ഈ വഴിക്ക് പോയാൽ എന്നൊക്കെ കാണാനുള്ളത്?
അവിടെ ഒരു കാവുണ്ട്, ഒരു അമ്പലമുണ്ട്.
ഇപ്പം നമ്മളിങ്ങോട്ട് ഇറങ്ങിയ വഴി ഏതാ? ഈ കവല
ഇത് റാക്കാട് പള്ളി കവല.
റാക്കാട് പള്ളി ജംഗ്ഷനിൽ നിന്നല്ലേ?
ആ ജംഗ്ഷനാണ്. ഇപ്പം നമ്മളിറങ്ങിപ്പോ നേരെ പോയാൽ കടമറ്റം പെരുവമൂഴിക്ക് പോകാം.
അപ്പോൾ ഈ റോഡ് നേരെ പോയാൽ എങ്ങോട്ട് പോകുന്നത്? ആ, എനിക്ക് കടമറ്റം റൂട്ടിലേക്കാണ് പോകേണ്ടത്.
ഇടത്തോട്ട് പോയാൽ ആ കടമറ്റം റോഡിലേക്ക് പോയാൽ ചെക്കടാൻ കഴിഞ്ഞ് റൈറ്റ് പോവുക.
റൈറ്റ് പോവാം അല്ലേ?
ആ അവിടെ പോണ വഴി ചോദിച്ചു പോയാൽ മതി.
ആ
അപ്പോൾ അതിൽ പോവാം.
ആ, അപ്പോൾ കിട്ടും.
ആ ഓക്കെ.
ശരിയെന്നാ. ആ, ഞാനീ കാഴ്ചകളൊക്കെ കണ്ടു കണ്ടാണ് വരുന്നത്. അത് കാരണം പിന്നെ
ആ എന്നാൽ ആ ഈ ചെക്കിടാൻ കഴിയുമ്പോൾ തൊട്ടപ്പുറയാണ് കാവ്.
ആ ചെക്കടാവ് വെള്ളമുണ്ടോ ഇപ്പം?
ഇല്ല അല്ല, ഈ അക്കടേറ്റ് പോകണ്ട, മോളിൽ കനാല്.
ആ, അക്കടോയിട്ട് മുകളിൽ കൂടെ പോകണ്ടല്ലേ?
ആ മോളിൽ കൂടെ പോകണം. അതിൻ്റെ തൊട്ടപ്പുറയാണ് കാവ്.
കാവ്.
ആ ഇടത്തെ സൈഡിൽ.
ആ,
കുറച്ചുകൂടെ അപ്പുറത്ത് ചെല്ലുമ്പോൾ വല സൈഡിൽ കൃഷ്ണൻ്റെ അമ്പലം.
കൃഷ്ണൻ്റെ അമ്പലം. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. പിന്നെ ചെക്കിടാം.
ആ ആ, എന്നാൽ ആയിക്കോട്ടെ.
അത് കഴിഞ്ഞാൽ റൈറ്റ് കടമറ്റം പോവാം.
ആ ആയിക്കോട്ടെ, ശരി.
പെരുമൂഴി എന്നിട്ട് കടമറ്റം.
ആ എന്നാൽ ആയിക്കോട്ടെ. പിന്നെ ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഈ വണ്ടി വെച്ച ഈ സ്ഥലമില്ലേ, ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു സൈഡ് ഇങ്ങോട്ടൊക്കെ വെറും വനം പോലത്തെ സ്ഥലം, മറ്റേ ജാതിമരമാണ് ഇതിനകത്തൊക്കെ കുറേ ഉണ്ട് കേട്ടോ. വേറെ ഇങ്ങനെ പടർന്ന് വന്നിരിക്കുന്ന പോലെ ഭയങ്കര ഇരുളുമയൊക്കെയാണ്. ജാതി അല്ലാത്തൊക്കെ ഉണ്ട്. ഇവിടെയാണ് തെങ്ങ് കൃഷിയൊക്കെയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ തെങ്ങ് മാവൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു വഴിയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ആ, ഇതിൻ്റെ അയ്യോ കാവ് പോലെ എന്നൊക്കെ പറഞ്ഞ പോലെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. ഇതുണ്ടോ, ജാതിമരം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ ഭയങ്കര ഇരുളുമ. പിന്നെ ജാതിയുണ്ട്, മഹാഗണിയുണ്ട്, അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പൂവിനെ കണ്ടു, അതിനെ എടുക്കാതെ പോയാൽ ശരിയാവുമോ? വാളകം പഞ്ചായത്തിലെ ഒരു നഴ്സറി സ്കൂളൊക്കെ കാണാം കേട്ടോ, റാക്കാട്. ഇവിടുന്ന് ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. കുറച്ചല്ല, ഇങ്ങനെ പോകാനുണ്ട്. ഈ വഴി നമുക്ക് പരിചയമില്ല, എവിടെ ചെല്ലുന്നതെന്നൊരു പിടിപാടുമില്ല. ആ പുള്ളി വിനോദ് എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞതനുസരിച്ചാണ് കുറച്ചങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് വലത്തോട്ടൊക്കെ തിരിഞ്ഞ് പോകണമെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്നത് തൊട്ട് പുറകിലായിട്ട് ഒരു ജംഗ്ഷൻ ഉണ്ടായിരുന്നേ. അവിടുന്ന് ഇടത്തോട്ടാ വഴി. പക്ഷെ ആ വഴി പോയാൽ നമ്മൾ അപ്പുറത്തോടൊക്കെ ഇറങ്ങി വന്നില്ലേ, റാക്കാടിൻ്റെ അപ്പുറത്തെ സൈഡ്. ഇവിടെ വന്നപ്പോൾ നമുക്കിങ്ങനെ അക്വഡേറ്റ് കാണാൻ പറ്റുന്നുണ്ടേ. എനിക്ക് തോന്നുന്നത് ഈ അക്വഡേറ്റ് എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇടുക്കി ഡാമിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ആ വെള്ളമില്ലേ, വൈദ്യുതി ഉൽപ്പാദനമൊക്കെ കഴിഞ്ഞ് ആ വെള്ളം ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് അക്വഡേറ്റിൽ കൂടെ കൊണ്ടുപോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് ശരിയായിരിക്കും അല്ലേ? ഇവിടെ ഒരു കവലയാണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുന്ന പ്ലാപ്പുഴക്കടവ് റോഡെന്ന് എഴുതിയേക്കുന്നത്. അപ്പം അതൊരു ചെറിയ വഴി, ഇതൊരു മെയിൻ വഴിയായിട്ട് കിടക്കുന്നത്. അപ്പോഴേ ആ വിനോദിയായിട്ട് നമ്മളോട് വഴിക്കെന്ന് പറഞ്ഞില്ലേ, ഒരു കാവുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കാവ് ഇതാണ് കേട്ടോ. തരിച്ചിരിക്കൽ കാവ് ഭഗവതി ക്ഷേത്രം റാക്കാട്. ഒരുപാട് ഭംഗിയുണ്ടല്ലേ ഈ കാവ് കാണാൻ. ഇവിടെ മെയിനായിട്ടും ആ ഒരു ആൽവൃക്ഷമാണെന്നാണ് പറഞ്ഞേ. കണ്ടോ, ഒരുപാട് വലിപ്പമുള്ളൊരു ആൽവൃക്ഷമാണ്.
ഇവിടെ ഈ അമ്പലത്തിനുള്ളിൽ അല്ലാതെ വേറെ പ്രതിഷ്ഠ നമ്മളൊന്നും കണ്ടില്ല. ഇതാണ് മെയിനായിട്ട് ഇവിടെ. നല്ല ഇതുണ്ടല്ലേ, ഈ വെയിലിൻ്റെ ചൂടൊന്നും അറിയത്തില്ല ഇങ്ങനത്തെ ഗ്രാമത്തിൽ കൂടെ ഒക്കെ നമ്മൾ പോകുമ്പോഴേ. ഈ മരങ്ങളൊക്കെ ഒത്തിരി ഇങ്ങനെ ഉള്ളതുകൊണ്ട്. ഇവിടെ ഒരു കപ്പ തോട്ടം കിട്ടി കേട്ടോ. അവിടെയൊക്കെ പാകമാകാത്ത കപ്പയുണ്ടേ. ഇവിടെ പറിക്കാൻ പാകമായിട്ട് നിൽക്കുന്ന നല്ല മൂവാറ്റുപുഴ കപ്പ ഉണ്ടോ. മൂവാറ്റുപുഴ കപ്പ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കപ്പയാണേ. നല്ല വലിപ്പമുണ്ട് കിഴങ്ങിനൊക്കെ. ഇപ്പം നമ്മൾ ഈ നാട്ടുപാതയിൽ കൂടെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ മറ്റൊരു അമ്പലം കൂടെ നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്. കൊയ്ക്കാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, റാക്കാട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ആസ്ഥാനമായിട്ടുള്ളൊരു സ്ഥലമെന്ന് പറയുന്നത് റാക്കാട് തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഇവിടെ ഉണ്ട് വലിയൊരു ആൽമരമൊക്കെ. ഇതിനകത്ത് അവിടെ ഉണ്ട് ഒരു ആൽവൃക്ഷമൊക്കെ നിൽക്കുന്നത്. അമ്പലം ശരിക്കും അങ്ങോട്ടാണ് കേട്ടോ, അപ്പുറത്തെ സൈഡിലെങ്ങാണ്ട. ഇവിടുന്ന് എൻട്രൻസ് ഉണ്ട്. ഇതാണോ മെയിന് അതോ അപ്പുറത്താണോ എന്നറിയില്ല. എന്തായാലും ഈ ഗ്രാമങ്ങളുടെയൊക്കെ നടുക്കായിട്ട് ഈ അമ്പലത്തിൻ്റെയൊക്കെ ഒരു കാഴ്ചയും ഒക്കെ ഒരുപാട് ഭംഗിയുള്ളതല്ലേ. ഇവിടെയൊക്കെ നോക്കിയാൽ വാഴക്കൃഷിയാണ്. വാഴയിൽ കുലയുണ്ടോ? കുലയുണ്ട്. ഇതെന്തൊരു പ്രത്യേകതരം വാഴ, റോബസ്റ്റയാണോ ഞാലിപ്പൂവനാണോ എന്താണെന്ന് പിടികിടുന്നില്ല. സ്ഥാനാർത്ഥികളുടെയൊക്കെ ഫോട്ടോകളൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ളൊരു വഴിക്കാണ് പോകുന്നത് കേട്ടോ. വലിയൊരു മതിൽക്കെട്ടാണേ, ഇതിനുള്ളിലൊരു വീട് കാണും. ഞാൻ ആദ്യം വിചാരിച്ചു വഴി അങ്ങോട്ടാണ്, അതാ വീട്ടിലോട്ട് പോകുന്ന വഴിയായിരുന്നേ. കുറേ ദൂരമായി നമ്മൾ ഇങ്ങനെ ഈ ചെറുവഴിക്കൂടെ കയറി കറങ്ങി കറങ്ങി നിൽക്കുന്നത്. ഇപ്പം ഏതായാലും നമ്മളൊരു പാലത്തേലോട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ റാക്കാട് ഇവിടെ വന്നപ്പോൾ നല്ല ഒരു പാലം കണ്ടു കേട്ടോ. പക്ഷെ ഈ പാലത്തേലേ 10 ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള വാഹനങ്ങൾ കയറ്റാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പഴയൊരു പാലമാണെന്ന് തോന്നുന്നു അല്ലേ? മൂവാറ്റുപുഴ ആറല്ലേ ഇത്? ഇത് മുകളിൽ നിന്ന് താഴോട്ട് ആറിങ്ങനെ ഒഴുകി പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അറിയുന്നവർ പറയണം കേട്ടോ. നമ്മുടെ ഇടുക്കിയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന ആ ഒരു പുഴയല്ലേ ഇത്? ഇവിടെയൊക്കെ കണ്ടോ, നല്ല താഴ്ചയുള്ള കയവാണ് കേട്ടോ. എന്തായാലും ഇത് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലം തന്നെ കേട്ടോ. എന്തായാലും ഈ ഒരു ആറിൻ്റെ കുറുകെയുള്ള ഈ പഴയ പാലത്തെ വന്നൊരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയല്ലോ അല്ലേ? ഇതിൻ്റെ അപ്പുറത്ത് നമ്മളിങ്ങോട്ട് പോയിട്ട് വന്നു കേട്ടോ. ആ റാക്കാട് ആ പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിറങ്ങി വന്ന വഴിയാണ്. ഇനിയിപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വഴി എനിക്ക് തോന്നുന്നു അപ്പുറേ മെയിൻ റോഡിൽ പോയി കയറുമെന്നാണ് തോന്നുന്നത്. അപ്പോഴേ ഇത് തന്നെയാണ് കേട്ടോ ചെക്ക് ഡാം. ചെക്ക് ഡാമിലെ വെള്ളമാണ് നമ്മളിവിടെ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് ഡാം, ഇവിടെ ചെക്ക് ഡാം ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടേ.
ഒരു സ്ഥലത്ത് മാറിക്കഴിയുമ്പോഴത് കാണുന്നത്. ആ ചെക്ക് ഡാം ആണല്ലേ. അപ്പോൾ ഇവിടെ ഒരു കെട്ടുണ്ടോ? ആ ഉണ്ട്. ഇതാ ഇതുണ്ടോ. ഇതിലേ നമുക്ക് അങ്ങനെ താഴോട്ടൊക്കെ ഇറങ്ങാനുള്ളൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ടിലങ്ങനെ നിന്നിട്ടാണ് ആ വെള്ളം അങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ ഒഴുകി പോകുന്നത്. 1 2 3 4 5 6 7 8 9 ഫില്ലറോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വെള്ളം ഇത്ര സ്റ്റോറാകുന്നു കേട്ടോ. അപ്പോൾ ചെക്ക് ഡാം ഇതാണ്. നമ്മളാ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു ജംഗ്ഷൻ വന്നു കേട്ടോ. ഇതുണ്ടോ, നമുക്ക് അങ്ങോട്ടാണ് പോകണ്ടേ. കോലഞ്ചേരി പിന്നെ കടമറ്റമൊക്കെ അങ്ങോട്ടാണേ. ഈ വഴിക്ക് ഇങ്ങോട്ട് പോയാൽ നമുക്ക് മണ്ണത്തൂർ ഭാഗത്തേക്കൊക്കെ പോകാൻ ഇതാണ് വഴി നല്ലതെന്ന്. അവിടെ രണ്ട് പയ്യന്മാർ നിൽക്കുന്നുണ്ട് പാലത്തിൻ്റെ അടുത്ത്. പിന്നെ ഇവിടെ ഒരു മനോഹരമായൊരു കുരിശുപള്ളി, നേർച്ചപ്പള്ളി വക സെൻറ്റ് ജോർജ് കുരിശുപള്ളി കായനാടെന്ന് പറയുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇച്ചിരി വീതിയുള്ളൊരു വഴിയാണ് കേട്ടോ. ഇവിടെ ഒരു കവല, ഇവിടുന്ന് വലത്തോട്ടാന്ന് തോന്നുന്നു. വലത്തോട്ട് കയറി അങ്ങനെ പോവാം. ആ നല്ല റോഡല്ലേ. ഈയിടയ്ക്ക് പേച്ച് വർക്കൊക്കെ ചെയ്തിങ്ങനെ റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ ഫുൾ ടാറിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ വഴിസൈഡിൽ ഇരിക്കുന്ന ചെടി കണ്ടോ, അതെന്നാ ഭംഗിയാണ്. പണ്ട് കാട്ടിൽ കിടന്ന ചെടിയാ അതെ. ഇവിടെ ഒരു അമ്പലത്തിലോട്ടുള്ള ബോർഡാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മഹിഷാസുര മർദ്ദിനി ക്ഷേത്രം കായനാട്. അങ്ങനെ ഒരു ക്ഷേത്രത്തിനെ പറ്റി നമുക്ക് വലിയ ഇതില്ലായിരുന്നു. അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ, ആ അമ്പലം ഒന്ന് കണ്ടിട്ട് വന്നാലോ. നമുക്ക് പോകേണ്ടത് ഈ കിടക്കുന്ന നേരെയുള്ള വഴിക്കാണ്. ആ പിന്നെ ഇവിടെ തന്നെ ഒരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ, ഇതിൻ്റെ തൊട്ട് മുന്നിൽ. ഇവിടെ ഒരു കാഴ്ചയുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ അധികം കാണാനില്ല. ഗ്രാമീണ വായനശാല കായനാട്. ഇതിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഉള്ളിലേക്കാണ് കയറി വന്ന കേട്ടോ. പക്ഷേ ഈ വരുന്ന വഴി അമ്പലം കണ്ടില്ല കേട്ടോ. ചെറിയ ചെറിയ വീടുകളൊക്കെ അങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെ വരുന്നത്. ഓ നമുക്ക് ഇനിയിപ്പോൾ തിരിച്ചു പോയാലോ? ആ ഇതാന്ന് തോന്നുന്നു അല്ലേ അമ്പലം, അതിൻ്റെ അടുത്ത് എത്തിയെന്ന് തോന്നുന്നു. ഇത് തന്നെയാണ് കേട്ടോ അമ്പലം. നമ്മൾ അപ്പുറത്തുനിന്ന് തൊട്ട് അക്കുഡക്റ്റിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഇതുണ്ടോ? ആ അതെ അല്ലേ. അവിടെ നിന്ന് വന്നിട്ട് പല വഴിക്കായിട്ട് തിരിച്ചു വിട്ടിരിക്കുക. അതിലൊരു ഭാഗം ഇതാ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ വെള്ളം കെട്ടി നിർത്താനൊക്കെ പറ്റുമേ. അവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഈ ഗ്രാമത്തിലെ കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ വെള്ളം തന്നെ ഉപയോഗിക്കുന്നല്ലേ.
ഒരു ഗവൺമെന്റ് LP school കേട്ടോ, കടനാട്. കടനാടല്ല, എന്നാ ആ കടനാടല്ലേ, കടനാടല്ല കായനാട്. വരുന്ന വഴിക്കേ ഇത് കണ്ടോ, നെൽപ്പാടങ്ങൾ ഇങ്ങനെ നെല്ലൊക്കെ കൊയ്യാറായി നിൽക്കുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇത് നല്ല സ്വർണ്ണ നിറമായിട്ടങ്ങ് മാറുവേ കൊയ്യാറാകുമ്പോഴത്തേക്കും അല്ലേ. ഇവിടെ ഒരു കെട്ടിടം കണ്ടോ, ഇതൊരു രാജീവ് ഗാന്ധി മെമ്മോറിയൽ ട്രെയിനിങ് സെന്റർ ആണേ, ഫോർ വുമൺ, കായനാട്. ഈ കായനാട് കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. പക്ഷെ ഇത് തിരക്ക് കൂടിയൊരു വഴിയാന്ന് തോന്നുന്നു, ചെറുതായിട്ട് തിരക്കുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വണ്ടിയൊക്കെ കയറി വരുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളുണ്ടോ വഴി സൈഡിലെ, ജാതിയായിട്ടും തെങ്ങായിട്ടും അതുപോലെ പലതരം മരങ്ങൾ. അതുകൊണ്ട് ആ ഒരു ഗ്രാമഭംഗിയൊക്കെ ഇതാ അവിടെ ഒരു സൈഡിൽ പുഴ ഒഴുകുന്നുണ്ടേ. മൂവാറ്റുപുഴയാറ് ഒരു സൈഡിലുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോ കരയ്ക്ക് വീതി കൂടി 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 വന്നപ്പോ പുഴയെ കാണാനില്ലാണ്ടായി. നല്ലൊരു ഇപ്പൊ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞ സമയമാണേ. എന്നിട്ടും ഇവിടെ കൊണ്ടൊരു വലിയൊരു ചൂടൊന്നും നമുക്ക് അങ്ങനെ അനുഭവപ്പെടുന്നില്ല. അതിന്റെ ഒന്നാമത്തെ കാര്യം വലത്ത് സൈഡിൽ ഇങ്ങനെ കുറെ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. ഇവിടത്തേക്കൊരു ഗ്രാമങ്ങളുടെ ഭംഗിയുണ്ടോ അല്ലേ, ഒരുപാട് കാഴ്ചയുണ്ട്. വണ്ടി ഇവിടെ ഇരിക്കട്ടെ. ഇവിടുന്നാണ് അങ്ങോട്ടൊരു ചെറിയ വഴിയുണ്ട്, അത് നമുക്ക് ആ പുഴയിലോട്ട് ഇറങ്ങാവുന്നൊരു വഴിയാണേ. നമുക്കൊന്ന് ഇറങ്ങിയിട്ട് വരാം. ഇവിടുന്ന് ഇങ്ങനെ ഒരു ചെറു വഴിയുണ്ടേ. ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ വഴി വെച്ചിരിക്കുക വണ്ടി. ഇവിടെ ഒരു കടവിലേക്ക് ഇറങ്ങാവുന്ന പോലെ ഒരു ഇതൊക്കെ ഉണ്ട്. പുഴയിൽ വെള്ളം കിടക്കുന്നത് കാണാം. ഓ, കഴിഞ്ഞ മഴയത്തൊക്കെ വെള്ളം ഇവിടെയൊക്കെ കയറിയെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് കൊക്കച്ചന്മാരവിടെ ഇരിപ്പുണ്ട്. മൂവാറ്റുപുഴയാർ. പുഴയിലെ വെള്ളം കണ്ടിട്ട് പുഴയിലോട്ടൊന്ന് ഇറങ്ങണമെന്നൊക്കെ തോന്നിയായിരുന്നേ. തോർത്തൊന്നും കയ്യിലില്ല. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവിടെ ഇറങ്ങിയൊരു നല്ലൊരു കുളിയൊക്കെ അങ്ങ് പാസ്സാക്കായിരുന്നു അല്ലേ. പക്ഷെ തോർത്ത് കയ്യിലില്ലാതെ പോയല്ലോ. ഇപ്പം നമ്മളെ മാറാടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ് രാമമംഗലം ഗ്രാമപഞ്ചായത്തിലേക്ക് കയറുവാണ് കേട്ടോ. ഇവിടെ കണ്ടോ വഴി സൈഡിൽ കുറച്ച് കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇതെന്തോ പ്രസ്ഥാനത്തിനൊക്കെ പണിതാണ്, പണി നിന്നു പോയോ എന്തോന്നറിയത്തില്ല. രാമമംഗലം പഞ്ചായത്തിലെ കാഴ്ചകൾ നല്ല രസമുണ്ടല്ലേ, നല്ല ഗ്രാമക്കാഴ്ചകളെ. ഇവിടെ ഒരു കവലയാണല്ലോ, വഴി തിരിയുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരെ പോവാ.
ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണ് വരുന്നത് കേട്ടോ. ഇവിടെ അക്വഡേറ്റ് പോകുന്നതാണാവേ, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നേ. പിന്നെ ഇങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ആ വഴിയൊന്നുമല്ല നമുക്ക് പോകേണ്ട വഴി, ഇതാ ഈ വഴിയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ട് പിറവം രാമമംഗലം, വലത്തോട്ട് പെരുവാമൂഴിയോ അങ്ങനെ ഒരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഊരമന എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഇങ്ങോട്ട് മാറുന്നത് ഇതിപ്പം പിറവം റൂട്ടാണ്. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കോലഞ്ചേരി എറണാകുളം ആ റൂട്ടിലൊക്കെയാണ്. ഇപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ഊരമനയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വഴി കിട്ടുന്നുണ്ട്, പെരുവമ്മൂഴി പാലം കേട്ടോ. അപ്പം ഇതും നമ്മുടെ മൂവാറ്റുപുഴയാറിൻ്റെ കുറുകെയുള്ള പാലമാണ്. നമുക്ക് ഈ പാലത്തിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ കയറി ഒന്ന് കാണാം. സൈക്കിളിൽ ലോട്ടറി കച്ചവടം. ഇവിടെ കാണുമ്പോൾ പാലത്തിന് ഇച്ചിരൂടെ ഒരു പുഴയ്ക്കൊക്കെ കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടെന്ന് തോന്നുന്നല്ലേ. കാരണം ഈ പാലത്തിന് ഇച്ചിരൂടെ വീതി കൂടുതലുണ്ടേ. ഈ പുഴയുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇപ്പം എനിക്കൊരു സംശയമുണ്ട്, ഇപ്പം മൂവാറ്റുപുഴ അങ്ങോട്ടാണോ? ഇവിടെ കുറച്ച് തോണിയൊക്കെ കിടപ്പുണ്ടേ, രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്. ഇവിടുത്തെ ഉള്ള വീട്ടുകാർക്കെല്ലാം തോണി കാണും. അപ്പോൾ അക്കരെ ഇക്കരെ പോകണ്ടേ ഇവർക്ക്, അതിന് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഓ എന്നാ കിട്ടില്ല കാഴ്ചയല്ലേ. നമ്മുടെ നാട്ടിൽ കിടക്കുന്ന വെള്ളമാണ് ഈ വന്ന് കിടക്കുന്ന മുഴുവൻ. അവിടെ അങ്ങനെ പുഴയിലോട്ട് ഇറങ്ങാനുള്ളൊരു വഴിയൊക്കെ അവിടെ കാണുന്നുണ്ടേ. നല്ല കാഴ്ചയുണ്ട് അവിടെയൊക്കെ കണ്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മൾ ഈ പെരുവമൊഴി പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ, എറണാകുളം ജില്ലയിലെ ഊരമന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് വന്ന് പിന്നെ നമ്മൾ കയറി വന്ന ആ ഒരു ഗ്രാമങ്ങളുടെ കുറേ കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഗ്രാമങ്ങളുടെ കാഴ്ചയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.